അന്റെ അടിച്ചോരല് കഴിഞ്ഞില്ല ആദ്യേ? എവിടെ കഴിയണമ്മാ? ഇത് മുഴുവൻ കഴിഞ്ഞ് തീരുമ്പോത്തിന് ബാക്കിയുള്ളവരുടെ നടു ഒടിയും. എനിക്ക് വയ്യാത്തത്. ഇത് ആദ്യമായിട്ട് ചെയ്യണോണ്ടുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ എൻ്റെ ആദ്യേ. അടുപ്പിച്ചണ്ട് ചെയ്യുമ്പോഴേ ഒരു പണിയുള്ള കാര്യമൊന്നുമില്ല ഒരു പെര കൊണ്ടെടുക്കാന്ന് പറഞ്ഞാല്. ഇനിയിപ്പോ ട്രെയിനിങ്ങിന് പോണ വരെ ഇജ്ജ് ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ. അടിക്കലും തുടക്കലും ഒക്കെ ചെയ്തിട്ടേ ഇമ്മാനൊന്ന് സഹായിച്ചു നോക്ക്. എന്തായാലും ആയിഷാത്ത പറഞ്ഞ പോലെ എന്നും പഠിപ്പേറ്റി നിന്നാ ഒക്കൂലല്ലോ. അനക്കും വേണ്ടേ ആരാം പെരയിലൊക്കെ ഒന്ന് കേറി പോവുക. അപ്പൊ അടിക്കലും തുടക്കലും പാത്രം മോറലും ഒക്കെ അനക്കും വേണം അറിയാ. പിന്നെ ആരാം പെരയിലെ അടിക്കലും പാത്രം മോറലും തുടക്കലും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ അത്ര കഷ്ടപ്പെട്ട് പഠിച്ചത്. അതൊക്കെ ഉമ്മാടെ മൂത്ത മോളെന്നോട് ചെയ്താൽ മതി. നിക്കെന്തായാലും എൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവൂല. ആയിക്കോട്ടെ, എന്നാല് തൽക്കാലം ഇപ്പൊ അടിച്ചു തന്നെ മുഴുവനാക്കാൻ നോക്ക്. അല്ലെങ്കിൽ പൈസാത്ത വന്ന ബാക്കിയും കൂടിയും കേൾക്കും എനിക്ക്. താത്തയാണല്ലോ, ഷാനു എത്തിയാണാവോ? ഹലോ, ആ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഷാനു എത്തിയാ? ആ ഓൻ പുലർച്ചെത്തി. നല്ല ഉറക്കാണ്. ഉറങ്ങി നീക്കുമ്പോ അങ്ങോട്ടൊക്കെ വന്നോളൂ. ആ യാത്രാക്ഷീണം ഉണ്ടാവില്ലേ? ഉറങ്ങിയൊക്കെ നീറ്റ് സാവധാനം വരട്ടെ, സമയമുണ്ടല്ലോ. എന്തായാലും ഓനെ കാണാൻ പൂതിയാവുണ്ട്, കൊറേ ആയില്ലേ കണ്ടിട്ട്. ആരമ്മ, മൂത്തമ്മേണാ? ഷാനൊക്കെ എത്തിയാ? ആ വന്നത്രേ, ഉറങ്ങാണെന്ന്. ഉറങ്ങി നീറ്റി കഴിഞ്ഞാ അങ്ങോട്ട് വരാന്ന്. ആ വേറെന്തൊക്കെ താത്ത? ആരാ അത്? ആയിഷു ആണാ? ആയിഷല്ല, അത് ആദ്യാണ്. ആയിഷ ആരോ ഫോൺ വന്നിട്ടേ അങ്ങോട്ട് പോണണ്ടിരുന്നകത്തേക്ക്. ഞാൻ എന്തായാലും ഓളോട് പറയാം. അല്ല, എന്തേ കടി ഉണ്ടാക്കി? പത്തിരി ഇറച്ചി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനിപ്പോ ആള് നീക്കണ്ടേ, എന്നാലല്ലേ ഇപ്പൊ ചൂട് കൊടുക്കണ കൊടുക്കാൻ പറ്റുള്ളൂ. നല്ല ഉറക്കക്ഷീണം ഉണ്ട് അറിഞ്ഞാണ്ടേ പുലർച്ചെ വന്നപ്പോണ്ട് കിടന്നതാ. ആ പിന്നില്ലേ, മറ്റന്നാള് ഷാനുവിന്റെ മൂത്താപ്പി ഇവിടെ വേണ്ട 2-3 ആൾക്കാരും കൂടി കൂടിയിട്ട് ഒരു ദിവസം തീരുമാനിക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയല്ലേ? ആയിക്കോട്ടെ, അതെന്തൊക്കെയാച്ചാ താത്താന്റെ അവിടുത്തെ ഇഷ്ടം പോലെ ചെയ്താളെ. ഇവിടെ ഇപ്പൊ ആരോടും വേറെ ചോദിക്കാനും പറയാനൊന്നും ഇല്ലല്ലോ. തീയതി എന്നാച്ചാ തീരുമാനിച്ചിട്ട് അറിയിച്ചാ മതി.
ആ എന്നാ പിന്നെ അങ്ങനെ ആവാം. ഇവിടുത്തെ പള്ളി കമ്മിറ്റിയിലത്തെ ആൾക്കാരെയും അവിടുത്തെ 2-3 ആൾക്കാരെയും കൂടി കൂട്ടണമെന്ന് പറഞ്ഞിരുന്നു. എന്താ ചോര അതിന്റെ പാകത്തിനായിട്ട് ചെയ്തോളൂ. എന്നാ ഞാൻ പിന്നെ വിളിക്കാം. ആ ചെക്കനെ വിളിച്ച് ചായ കൊടുക്കാൻ നോക്കട്ടെ, നേരെ ഒരുപാടായില്ലേ. ശരി എന്നാ വെച്ചാളാ. ആയിക്കോട്ടെ എന്നാല് ശരി. എന്താമ്മ എന്താ മൂത്തം പറഞ്ഞേ? ഷാനാക്ക് വന്ന കാര്യം പറയാൻ വിളിച്ചതാണ്. ഉറങ്ങണത്രേ, അത് കഴിഞ്ഞ അങ്ങോട്ട് വരൂന്ന്. പിന്നെ മറ്റന്നാളെ ഷാനുവിന്റെ മൂത്താപ്പിയും വേറെ ഏതൊക്കെ വേണ്ടപ്പെട്ടവരൊക്കെ പാടും കൂടിയിട്ട് കല്യാണത്തിന്റെ ദിവസം കാണാൻ നിൽക്കുകയാണ്. അത് പറയാൻ കൂടിയാ മൂത്തമ്മ വിളിച്ചത്. ഹാവ്, ഷാനൊക്കെ വന്നെന്ന് കേട്ടപ്പോ തന്നെ കുറെ സമാധാനായി. എന്തായാലും കല്യാണം വരെ സഹിച്ചാൽ മതിയല്ലോ. എത്രയും പെട്ടെന്നൊരു ഡേറ്റ് കണ്ടിട്ടേ വേഗം കല്യാണം നടത്താൻ പറഞ്ഞാളി. കല്യാണം കഴിഞ്ഞാ ബാക്കിയുള്ളവർക്കെങ്കിലും സ്വസ്ഥത നടക്കാലോ. നിങ്ങൾ രണ്ടാളും എന്തെന്റെ ആദ്യം ഇങ്ങനെ? ഒന്നുമില്ലെങ്കിൽ വയസ്സ് ഇത്ര ആയില്ലേ നിങ്ങക്ക്? നാളെ മറ്റന്നാ ഒന്നിന്റെ കല്യാണമായി. എപ്പ നോക്കിയാലും ഇത് കീരിയും പാമ്പും പോലെ. അപ്പൊ ആവശ്യത്ത് എന്നോട് പറഞ്ഞു ചെയ്യണതൊന്നും ഉമ്മാക്കൊരു കുഴപ്പമില്ലേ? എന്റെ ഫ്രണ്ടിന്റെ കല്യാണം ആകുമ്പോത്തിന് ആ ഫോൺ വാങ്ങിച്ചെന്റെ ഉമ്മന്നല്ലേ എന്നോട് പറഞ്ഞത്. ഇനിയിപ്പോ ഇന്ന് ഞാൻ ഓരോരുത്തർക്കൊക്കെ പോകുമ്പോ ഓരോ കളിയാക്കലൊക്കെ എനിക്ക് കേൾക്കേണ്ടി വരും, വലിയ വീമ്പ് വിളക്കിട്ട്. അല്ല, ഇജ്ജെന്നപ്പഴാ കല്യാണത്തിന് പോണേ? ഞാൻ കുളിച്ച് പോവാൻ നിൽക്കുക തന്നെയാണ്. ഇനി ഞാൻ കല്യാണത്തിന് പോവാനെങ്ങനെ നിൽക്കുമ്പോ എവിടേക്കാ എന്താ എങ്ങനെയാന്ന് വെച്ചിട്ട് ഇന്റെ പോക്കെങ്ങനെ മുടക്കിയിട്ടുണ്ടെങ്കിണ്ടല്ലോ. അപ്പൊ പിന്നെ ഉമ്മാന്റെ മോളെ പൂതിയാണ് തീർത്തു കൊടുക്കും ഞാൻ. ഐഷത്ത് പോണ്ടെന്ന് പറഞ്ഞാലും ഞാൻ പോകൂട്ടാ. ഓളെന്തിനാ എന്നോട് പോണ്ടെന്ന് പറഞ്ഞത്? ഞാൻ പറഞ്ഞോളൂ ഓളോട്. ഇജ്ജ് കുളിച്ച് മാറ്റി പോവാൻ നോക്ക്. ഇജ്ജ് പോകുമ്പോ ഐഷാത്താട് ചായ കുടിക്കാൻ വരാൻ പറയും. ആരോ ഫോൺ വിളിക്കണണ്ടിരുന്നു. നിക്ക് വയ്യ, വേണമെങ്കിൽ ഒന്ന് കുടിച്ചോളൂ. ആയിഷ ചായ കുടിക്കാൻ വാടി. ഇജ്ജ് ഫോൺ വിളിക്കാ. ഷാനും കൊണ്ട് വരണ്ടത്രേ. ഞാൻ ചായ കുടിച്ചിട്ട് ചെന്ന് കുളിച്ച് മാറ്റാൻ നോക്ക്. ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ എത്രയും പെട്ടെന്ന് എത്താൻ നോക്കാം. ആരടി? അതൊന്നും സാരില്ല. ഷാനൊക്കെ വന്നിട്ട് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോന്നോളാം. ആയിക്കോട്ടെ, ശരി എന്നാല്. ആരടി? എവിടേക്ക് വരണ കാര്യം പറഞ്ഞേ? സാറമ്മ വിളിച്ചത് മീനുട്ടിക്ക് തീരെ സുഖമില്ല, ഇപ്പൊ ICUവിലാണ്. എന്നോട് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ പറ്റുമെന്നാ ചോദിക്കണത്. ICUവിലാ? അതിനിപ്പോ എന്തേ പറ്റിയേ? പനി കൂടിയതാണത്രേ. ഞാൻ പോന്ന ടെൻഷനാണെന്നാ സാറ് പറഞ്ഞത്. പാവം, ഇന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ മാഡം സാറും ഒന്നും ഇപ്പൊ ഇത്രയും ദിവസം എന്നോടൊന്നും പറയാണ്ടിരുന്നത്. എന്തായാലും ഞാൻ 15-ാം തീയതി ചെല്ലാന്ന് പറഞ്ഞു പോയതല്ലേ. ഇന്നിപ്പോ 12-ാം തീയതി ആയില്ലേ. ഇക്കെന്തായാലും ഒന്നാട് പോയേ പറ്റുള്ളൂ.
അനക്ക് എന്താ കിട്ടിക്കണേ ഐഷ? ഷാനു ഇവിടുന്ന് അങ്ങോട്ട് വരണ്ടത്രേ. ഇപ്പൊ ചിപ്പ അങ്ങോട്ട് പോവാൻ നിൽക്കുക, അതൊന്നും ശരിയാവണ കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് എന്താണ് കിട്ടിക്കണത്? അന്റെ കല്യാണം എടുത്തിക്കണെന്നുള്ളതും ഓൻ വരുന്നുണ്ട് എന്നുള്ളതൊക്കെ ഓലെ അറിഞ്ഞതല്ലേ? പിന്നെ എന്തിന്റെ കേടാ ഓലിങ്ങനെ വിളിച്ചു കാണ്ടിരിക്കണത്? ഒരു പറയിപ്പിക്കാൻ വേണ്ടിട്ട്. ഇമ്മ എന്തോ ഒന്നും അറിയാത്ത ആൾക്കാരെ പോലെ സംസാരിക്കണത്. എന്തെങ്കിലും നിവർത്തി ഉണ്ടായിരുന്നെങ്കിൽ ഈ സമയത്ത് ഓലിന്നെ ബുദ്ധിമുട്ടിക്കില്ല എന്നൊക്കെ നല്ല ഉറപ്പാണ്. മാഡം ഇങ്ങനെ കെടുക്കണ സമയത്ത് എങ്ങനെയമ്മ നമുക്ക് പറ്റൂല എന്നു വിട്ട് പറയാൻ പറ്റുക? ഒന്നുമില്ലെങ്കിലും നമ്മളെ എത്ര എത്ര ബുദ്ധിമുട്ട് സമയത്ത് മുന്നും പിന്നും നോക്കാണ്ട് സഹായിച്ചവരാ ഓല്. സഹായിച്ചിക്കണെങ്കിൽ വെറുതെ ഒന്നല്ലല്ലോ, ഇത് നല്ല എല്ലാം മുറിയെ പണിയെടുത്ത് കൊടുത്തിട്ട് തന്നെയല്ലേ. ഇതല്ലേ കഥ. വേറെ എവിടെയും കേൾക്കാത്ത ഓരോരോ പഠിപ്പോള്. അല്ലെങ്കിൽ ഇപ്പൊ ആ കുട്ടിയുടെ തന്തിയും തള്ളി അവിടെ ജീവൻ കൊടുക്കാനില്ലേ? ഇനി പിന്നെ ഇജ്ജ് ചെന്നിട്ട് വേണം അപ്പൊ അതിന്റെ തണ്ണം മാറ്റാന്. ഓരോട് വേറെ എന്തെങ്കിലും വഴി വെക്കാൻ പറയും. അങ്ങനൊന്നും പറയല്ലമ്മ. ഇപ്പൊ സമയം 10 മണിയല്ലേ. ഷാനൊക്കെ വന്നു കഴിഞ്ഞാല് ഞാൻ പെട്ടെന്ന് ഷാനോക്കനെ കണ്ടുങ്ങാണ്ട് 3:30 ട്രെയിനിനോട് പോയാലോ? മീനുട്ടിക്ക് ഭേദമായ പിന്നെ നാളെ മറ്റന്നാൾ തന്നെ തിരിച്ചു വരാലോ. എന്റെ പൊന്നാര ഐഷ, മറ്റന്നാ ഞങ്ങളെ കല്യാണത്തിന്റെ ദിവസം തീരുമാനിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്ത് ഇജ്ജിങ്ങനെ മാറി നിന്നിട്ടുണ്ടെങ്കിൽ മൂത്തമ്മ അങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് മതിയാവട്ടെ പ്രശ്നങ്ങൾക്ക് കാരണം. അല്ലെങ്കിലും ഇത്രയും ദിവസം ഒന്നും അറിയാതെ കൊണ്ടുനടന്നത് തന്നെ പടച്ചോന്റെ കാവലുകൊണ്ടാണ്. ഇനി ലാസ്റ്റ് നേരം വെച്ചിട്ട് പൊന്നാര കുട്ടിയെ ഇജ്ജ് മനുഷ്യന്മാരെ ഇടങ്ങറാക്കല്ലേ. ഇജ്ജുള്ള കാര്യം പറഞ്ഞിട്ടങ്ങളോട് ഇല്ലെങ്കിൽ ആ ഫോണെന്റെ ആട്ട് ഞാൻ വിളിച്ച് പറഞ്ഞോളാം. ഇമ്മാക്ക് എന്താ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവാത്തത്? ഇനി എന്തെന്നെ പറഞ്ഞാലും ഈ സമയത്ത് നിക്കോലെ തിരിഞ്ഞു നോക്കാതിരിക്കാൻ പറ്റൂലമ്മ. ഇമ്മ കാണിക്കണ പോലത്തെ നന്ദിയോട് കാണിക്കാൻ എനിക്കും എന്തായാലും പറ്റൂല. ഞാൻ പറയാനുള്ളത് പറഞ്ഞ് ഇജ്ജ് എന്താച്ചാണ് കാട്ടിക്കൂട്. അന്റെ തോന്നിയപാട് കാട്ടിക്കൂട്ടല് ഷാനു അറിഞ്ഞിക്കണാ? സർജറിയുടെ തലേന്ന് എന്തായാലും ഞാൻ അങ്ങോട്ട് പോകുന്നു ഷാനുക്കാട് ഞാൻ വിട്ടു പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം എന്താ ചെയ്യാന്ന് ഷാനുവൊക്കെ പറഞ്ഞതുമാണ്. ഞാൻ വിചാരിച്ച ഷാനുക്കനെ കൂട്ടിങ്ങാണ്ട് അങ്ങോട്ട് പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് പെട്ടെന്ന് തിരിച്ചു വരാന്നാ. ഇതിപ്പോ ഞാൻ ഷാനുവൊക്കെ വന്ന കാരണം ഷാനുക്കനായിട്ട് പോകുന്നത് എന്തായാലും നടക്കണ കാര്യമല്ല. മൂത്തം പറഞ്ഞാ പിന്നെ അതൊരു പ്രശ്നമാവൂലേ. ഞാൻ എന്തായാലും ഷാനുവൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞ് കാര്യം പറഞ്ഞാ പെട്ടെന്ന് തന്നെ പോവും. 2 ദിവസം നിന്നിട്ട് ഞാൻ പെട്ടെന്ന് തിരിച്ചു വന്നോളാം. നിക്ക് തോന്നണില്ലേ ഷാനു ഇത് കേൾക്കുന്നു. എന്തായാലും ഓനോട് വരണുണ്ടല്ലോ, ഓന്റെ തീരുമാനം എന്താണെന്ന് നോക്കട്ടെ. ഇമ്മാനെ പോലെ എന്തായാലും ഷാനുവൊക്കെ പറയില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്തായാലും ഷാനുവൊക്കെ അങ്ങോട്ട് വരണുണ്ടല്ലോ, ഞാൻ നേരിട്ട് കണ്ടിട്ട് തന്നെ പറഞ്ഞോളാം. അങ്ങനെ വെച്ചാ വൈകുന്നേരത്തെ ട്രെയിനിൽ തന്നെ എനിക്ക് പോവാൻ പറ്റും. ഓരോരോ കൊല്ലാപ്പോള് മറ്റന്നാ കല്യാണത്തിന്റെ ഡേറ്റ് കാണാൻ നിൽക്കുകയാണ്. ആ സമയത്ത് ഇപ്പൊ ഞെച്ചി ഇവിടെ ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന്റെ ഡേറ്റ് കാണുന്നതിന് മുമ്പ് ഞാൻ ആവശ്യമില്ലല്ലോ. ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളേ, അതിലൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിപ്പോ അതിൽക്കും വലിയൊരു കാര്യമല്ലമ്മ. ഞാൻ അവിടെ പോയി ഏറിപ്പോയാൽ 3-4 ദിവസമേ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എന്റെ ആവശ്യം ഓൽക്കില്ലേനോ. ഇങ്ങനത്തെ ഒരു സമയത്ത് ഒരു കാല് പിടിക്കും പോലെ അപേക്ഷിക്കല്ലമ്മ. അതെങ്ങനെ ഞാൻ കണ്ടില്ലാന്ന് വെക്കുക? ഇജന്നല്ലേ 2 ദിവസം മുന്നേ പറഞ്ഞിരുന്നത് ആ പെണ്ണിന്റെ അമ്മായി വന്നിക്കണെന്നാ, അമ്മായിയുടെ മകള് വന്നിക്കണെന്നാ. അപ്പൊ ആ കണ്ടവരൊന്നും കെട്ടിയെടുത്ത് പോരെ ഓൽക്ക്. പണ്ടാരണ്ട് പറഞ്ഞ പോലെ ബാക്കിയുള്ളവരെ മുള്ളുമ്മ നിർത്തിയിട്ട് പോരെ ഓരോ.
ഇന്റെ പൊന്നാരമ്മ, ഓലറ്റൊക്കെ മീനുട്ടി ഒന്ന് പരിചയമായി വരുന്നല്ലേ ഉള്ളൂ. എന്തെങ്കിലും നിവർത്തിണ്ടെങ്കിൽ ഇന്ന ഓലിങ്ങനെ നിർബന്ധിച്ചൊന്ന് വിളിക്കുവോ? പ്രത്യേകിച്ച് ഷാനുവൊക്കെ എന്നൊന്ന് വരികയെന്ന് പറഞ്ഞപ്പോ സാറ് കാലൊടിക്കണ പോലെയാണ് ഒന്ന് വന്നിട്ട് പോകാൻ പറ്റുമോന്ന് ചോദിക്കണത്. അത് കണ്ടില്ലാന്ന് ഞാൻ എങ്ങനെ വെക്കുമ്മ? എവിടെ ഇല്ലാത്തൊരു സാറും മേഡം. ശരി, സംഭവം പോലെ നമ്മളെ സഹായിച്ചെന്നുള്ളതൊക്കെ നേരന്നെയാണ്, ഇല്ലാന്നൊന്നും ഞാനും പറഞ്ഞില്ല. എന്ന് കരുതിട്ട് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എന്താ ഓർക്ക് വേറൊരാളും കിട്ടാനൊന്നും ഇല്ലേ? ഇജെന്നെ ചെന്നാലിപ്പോ അതിന്റെ ദണ്ണം മാറുള്ളൂന്നുണ്ടാ? മൂത്തമ്മാന്റെ ചെവിയിലെങ്ങാനും ഇനിയിപ്പോ ഈ കാര്യം എങ്ങാനും അറിഞ്ഞ എന്റെ ഐഷ ഈ ഒരു സമാധാനം എനിക്ക് കിട്ടണില്ല കേട്ടാ. നിങ്ങളൊന്ന് മുണ്ടാ നിന്നാണ്. ഇനിയിപ്പോ എന്തായാലും ഷാനൊക്കെ വരട്ടെ, വന്നതിന് ശേഷം പറഞ്ഞിട്ടന്നല്ലേ ഞാൻ പോണുള്ളൂ. ഒരു സ്വസ്ഥത കാട്ടിന്റെ പൊന്നാരമ്മ. തൽക്കാലം ഇപ്പൊ മൂത്തമ്മ ഒന്നും അറിയണ്ട, ഒരു 3-4 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. മൂത്തമ്മ ഇനി വിളിക്കുകയാണെന്ന് വെച്ചാല് ഇമ്മ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഷാനാക്കുള്ളതുകൊണ്ട് മൂത്തമ്മ എന്തായാലും പെട്ടെന്ന് ഇങ്ങോട്ട് വരും ചെയ്യൂല. ബാക്കി കാര്യങ്ങളൊക്കെ അവിടുത്തെ ഷാനാക്ക നോക്കിക്കോളും. ഞാൻ എന്തായാലും ഷാനാക്കോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നെ പോവുള്ളൂ. അമ്മ, ഞാൻ ഇറങ്ങട്ടാ. ആ പോയിട്ട് വാ. ഇനി മൂന്തിയാവാൻ നിക്കണ്ടട്ടാ, വേഗം പോന്നാളെ. അല്ല, ഇജിതെടുക്ക പോണേ? എന്റെ കൂടെ ടെൻത്തിൽ പഠിച്ചിരുന്ന അജിതയുടെ കല്യാണമാണ്. ഏത് ഫ്രണ്ടാ, എവിടെ വീട് എന്നൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് തന്നെയാണാ ഇമ്മ ഓളെ പറഞ്ഞേക്കണത്? എന്റെ പൊന്നാരായിഷ, നീ ജൈന്റെ മോള് കാട് കയറാൻ നിക്കണ്ട. ഓളെ കൂട്ടുകാരി ആരാന്നും എവിടുക്കാന്നൊക്കെ എനിക്കറിയാം. ആ കുട്ടി ഇവിടെ നേരിട്ട് വന്നിട്ട് കല്യാണം വിളിച്ചിട്ടാ ഓള് പോണത്. ഇജ്ജ് പോവാൻ നോക്കടി എന്നെ. ഇന്നാ പിന്നെ ഉമ്മാക്കും കൂടെ പോയിക്കൂടെ? അല്ലേലും ഈ ഒറ്റക്കുള്ള വരവും പോക്കൊന്നും അത്ര നല്ലതല്ല. ഞാൻ ഉമ്മാനോട് അപ്പോഴേ പറഞ്ഞതല്ലേ, ഞാൻ കല്യാണത്തിന് പോകാൻ നിൽക്കുമ്പോ ആയിഷാത്ത് എന്തെങ്കിലും ഒരു മുടക്കം പറഞ്ഞു വരുന്നേ. എന്റെ പൊന്നാരാദ്യ, ഇജ്ജ് പോവാൻ നോക്ക്. ഞാൻ പറഞ്ഞേക്കും ഇതൊന്നുമില്ലല്ലോ പോള് പറഞ്ഞത്. ഞാൻ നമ്മ കൊണ്ടുപോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു വെക്കട്ടെ. ഷാനാക്ക് വന്ന് വിവരം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഇറങ്ങാൻ നോക്കാലോ. അല്ല, അജു ഇന്ന് എത്തുന്നല്ലേ പറഞ്ഞേ? ആ, ഓൻ വൈകുന്നേരം ആകുമ്പോത്തിന് എത്തുവേക്കാരം. വന്നിട്ട് ഇത്രയും ദിവസമായിട്ട് ഓൻ എന്തായാലും നേരി കാണാൻ പറ്റില്ല. ഇനിയിപ്പോ എന്തായാലും പോയി 3-4 ദിവസം കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് തന്നെ വരുമല്ലോ, അപ്പൊ കാണാം. എന്തായാലും അധിക ദിവസമൊന്നും നിൽക്കാൻ നിൽക്കണ്ട ഐഷ. മറ്റന്നാ കല്യാണത്തിന് ഡേറ്റ് എന്തായാലും കാണുമല്ലോ, അതറിഞ്ഞേക്ക് വേഗം ഇങ്ങോട്ട് പോരുണ്ടി. ഓരോട് ഇനി സർജറിക്കും മറ്റേനൊക്കെ വേറെ ആരെങ്കിലുമൊക്കെ നോക്കാൻ പറഞ്ഞാളെ. ആ കുട്ടീനെ കാണലല്ലേ ഇപ്പൊ വലിയ കാര്യമുള്ളൂ. അത് കഴിച്ചിട്ട് പോരെ.
ആദി.
ആ, ഇതെപ്പറ്റി?
ഞാന്ന് കാലത്ത് ഈ എടുക്കാ.
ഞാൻ വീട്ടിക്ക്.
എന്നാ വാ കേറ്, നിനക്ക് രണ്ടാം കൂടി പോവാ. അല്ല, ഈ എവിടെ പോയതായിരുന്നു?
എന്റെ ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റ് ആയിരുന്നു, ഞാൻ അതിന് പോയി വരിക.
ഓക്കേ.
എന്നിട്ട് പറ ഷാനുവാക്ക, എന്തൊക്കെ വിശേഷം?
വിശേഷങ്ങളൊക്കെ സുഖാണ്, ഇങ്ങനെ പോണ്. ഈ ഇച്ചിരി ഗ്ലാമർ കൂടിയല്ലോ, വല്ല ലവറും സെറ്റായ?
ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഇനിയിപ്പോ പഠിപ്പൊക്കെ കഴിഞ്ഞു തുടങ്ങിയില്ലേ, ഇനി എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് നോക്കണം.
അത് ശരി, അങ്ങനെയാണല്ലേ. എന്നാ എന്റെ സങ്കല്പത്തിലെ ചെറുക്കനെ പറ, ഞാനും കൂടി ഒന്ന് ട്രൈ ചെയ്താലോ, നോക്കാലോ നമുക്ക്.
അങ്ങനൊക്കെ ഇപ്പൊ ചോദിച്ചാ സത്യം അറിയാലോ, എനിക്ക് പണ്ട് മുതൽ തന്നെ ഷാനുഖാനെ പോലത്തെ ഒരാളെയാണ് എപ്പോഴും താല്പര്യം. ഹാ, എന്ത് ചെയ്യാം, എന്നെപ്പോലത്തെ ഒരു പെണ്ണിനെ കിട്ടാൻ ഷാനുഖാക്ക് യോഗമില്ല. ഷാനുഖാക്ക് എപ്പോഴും ആയിഷുവിനെ പോലെ ഒരു പഴഞ്ചൻ ആളെ കെട്ടാനായിരിക്കും യോഗം.
അതെന്താ അത് എങ്ങനെ പറഞ്ഞു? ആയിഷക്ക് എന്താ കുഴപ്പം?
ആയിഷാത്താക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ സത്യം പറയാലോ, ആയിഷാത്താക്ക് എപ്പോഴും ഒരു ഓൾഡ് ഡ്രസ്സിങ്ങും അതുപോലെ ഒരു ഓൾഡ് ചിന്താഗതിയാ, എപ്പോഴും ഒരേപോലെ. കാലം എത്ര മാറിയാലും ആയിഷാത്താക്ക് മാത്രം ഒരു മാറ്റൂല. ഷാനാക്കാടെ ഇപ്പത്തെ ലുക്കിന് ശരിക്കും ആയിഷാത്താനെ പോലെ ഒരു പെണ്ണല്ല വേണ്ടത്.
അപ്പൊ ഈ പറഞ്ഞു വരുന്നത് എനിക്കിപ്പോ ആയിഷും മാച്ചല്ലെന്നാണ്.
അങ്ങനെ ആയിഷാത്ത മാച്ചല്ലാന്നൊന്നും ഞാൻ പറഞ്ഞില്ല, പക്ഷെ എന്റെ ഒരു അഭിപ്രായത്തില് ഷാനാക്കാന്റെ ഇപ്പത്തെ ലുക്കിനെ ഏത് പെണ്ണിനും ഒന്ന് പ്രേമിക്കാൻ തോന്നും. അതുകൊണ്ടിപ്പോ നോക്കാച്ച ആയിഷാത്താനൊക്കായി എന്തുകൊണ്ടും കുറച്ചും കൂടെ യങ് ആയിട്ടുള്ള ഒരാളെ നോക്കാന്ന് വെച്ചാ കിട്ടായൊന്നുമില്ല.
പെണ്ണിന്റെ ഒരു കാര്യം എന്തായാലേ വീടെത്തിപ്പോ ഇറങ്ങാൻ നോക്കി.
അയ്യോ, ഷാനാക്കോട് സംസാരിച്ചിരുന്നപ്പോഴേ നേരം പോയത് അറിഞ്ഞാനില്ലേട്ടാ. എന്തായാലും ഷാനാക്കോട് സംസാരിച്ചിരിക്കാൻ നല്ല രസമുണ്ട്. ആയിഷാത്താന്റെ ഭാഗ്യം. ഷാനു എത്തി തോന്നുന്നു. ആയിഷ വിളിക്കാൻ കയറിയ.
ആ ഷാനുവോ? ആ ഇവളെവിടെ കിട്ടിയേ?
ഓളെ വരുന്ന വൈക്കെന്ന് കണ്ടപ്പോണ്ട് കയറാൻ പറഞ്ഞതാ. പിന്നെ ആയിഷ ഇവിടെ?
ആയിഷ ഇവിടെ ഉണ്ട്. ആയിഷോ കേറ്, ഇരിക്ക് ഷാനു. ഷാനുക്ക് ഇരിക്ക്. ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം.
എന്നിട്ട് എന്തൊക്കെയുണ്ട് എളിമ വിശേഷം?
നല്ല വിശേഷം. അനക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നിട്ടൊന്നുമില്ല, അതേപോലെ തന്നെ ഉണ്ട്. ഇനിയിപ്പൊ കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട് ലീവൊക്കെ ഉണ്ട് എനിക്ക്?
നിൽക്കുകയാണെങ്കിൽ ഒരു മാസത്തെ ലീവുള്ളൂ. പ്രാവശ്യം കല്യാണമാണെന്നാണ് ഉമ്മ പറഞ്ഞത്. എന്താ നിങ്ങളെല്ലാരും കൂടി തീരുമാനിക്ക്.
ഇനിയിപ്പോ എന്ത് തീരുമാനിക്കാനാ? എന്നായാലും ഇപ്പൊ വേണ്ടേന്നല്ലേ, ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ നിൽക്കണ്ടല്ലോ. അനക്കും ഓൾക്കും പ്രായം കൂടി കൂടി വരുന്നല്ലേ. നിങ്ങളെ രണ്ടാളെ വാപ്പാരുണ്ടായ കാലത്തും പറഞ്ഞിട്ട കാര്യല്ലേ. എന്തായാലും ഇത്തവണ നടക്കട്ടെ. ജിരിക്ക്, ഞാൻ കുടിക്കാൻ തരും എടുക്കട്ടെ. ആയിഷ, ഇജ്ജ് കുളിക്കുകയാണോ?
അല്ല എന്തേ?
അന്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ലേ? ഷാനു വന്നിക്കണ്. ഞാൻ ചെല്ലി, ഞാൻ എന്തായാലും കുടിക്കാറക്കട്ടെ. ഷാനുക്ക.
അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഷാനുവും ഐഷയും നേരിൽ കാണുന്ന സുന്ദര നിമിഷം. പക്ഷേ ഇവന്റെ മനസ്സിലേക്ക് ആദി എന്ന വിഷവിത്ത് കോരിയിട്ട തീക്കണൽ ഇവർക്കിടയിൽ ഇനിയൊരു കരടാവുമോ? ഷാനുവിനും ഐഷക്കുമിടയിൽ കഥ ഇനി കാര്യത്തിലേക്ക്. കാത്തിരിക്കാം അടുത്ത എപ്പിസോഡിനായി. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായാൽ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമ.